ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ സ്വന്തം Rasil മീഡിയയിലേക്ക് സ്വാഗതം. ഡ്രൈവിംഗ് ടെസ്റ്റ് നിർദ്ദേശങ്ങൾ നിയമവിരുദ്ധം. ഗിയറിന്റെ സ്ഥാനം പരിഗണിക്കേണ്ടതില്ലെന്ന് കേന്ദ്ര ചട്ടം. സംസ്ഥാനത്ത് പുതുതായി നടപ്പിലാക്കുന്ന ഡ്രൈവിംഗ് ടെസ്റ്റിലെ പരിഷ്കാരങ്ങളിൽ ഭൂരിഭാഗവും നിയമവിരുദ്ധം. കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടാൽ റദ്ദാക്കാൻ സാധ്യതയുള്ള വ്യവസ്ഥകളാണ് ഉത്തരവിലുള്ളതെന്ന് നിയമവിദഗ്ധർ പറയുന്നു. പദ്ധതി നടപ്പിലാക്കുന്നതിലും ആശയക്കുഴപ്പമുണ്ട്. ടെസ്റ്റിംഗ് ട്രാക്കുകൾ നിർമ്മിക്കുന്നത് സംബന്ധിച്ച് നിർദ്ദേശങ്ങളൊന്നും സർക്കുലറിലില്ല. ഡ്രൈവിംഗ് സ്കൂളുകൾ ഇവ ഒരുക്കണമെന്ന നിർദ്ദേശമാണ് മന്ത്രി മുന്നോട്ട് വെച്ചത്. എൺപത്തിയാറ് സ്ഥലങ്ങളിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്നുണ്ടെങ്കിലും ഒൻപതെണ്ണം മാത്രമാണ് കുറച്ചെങ്കിലും മാനദണ്ഡങ്ങൾ പാലിക്കുന്നത്. ടെസ്റ്റിന് മാത്രം മുന്നൂറ് രൂപ ഫീസ് വാങ്ങുന്നുണ്ടെങ്കിലും പുറമ്പോക്കിലും ഡ്രൈവിംഗ് സ്കൂളുകാർ വാടകയ്ക്കെടുത്ത സ്ഥലത്തുമാണ് പരിശോധന നടക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ഓട്ടോമാറ്റഡ് ടെസ്റ്റിംഗ് സെന്ററുകൾ തുടങ്ങിയപ്പോൾ റിവേഴ്സ് പാർക്കിംഗും കയറ്റത്തിൽ നിർത്തി മുന്നോട്ടെടുക്കലും ഏർപ്പെടുത്തിയിരുന്നു. എല്ലാ സംസ്ഥാനത്തും ഒരേ പരിശോധനാ സംവിധാനം വേണമെന്ന ഹൈക്കോടതി വിധിയോടെ ഇത് ഒഴിവാക്കി. ഡ്രൈവിംഗ് സ്കൂളുകാരെ കൊണ്ട് ഗ്രൗണ്ട് ഒരുക്കിയാൽ അവർ പ്രത്യേകം ഫീസും ഈടാക്കാനിടയുണ്ട്. കേന്ദ്ര നിർദ്ദേശത്തിന് വിരുദ്ധമായ വ്യവസ്ഥകൾ എന്തെല്ലാം എന്ന് നോക്കാം. ഡ്രൈവിംഗ് ടെസ്റ്റ് നിർവചിക്കുന്ന കേന്ദ്ര മോട്ടോർ വാഹന ചട്ടം പതിനഞ്ചിൽ വാഹനത്തിന്റെ വേഗമനുസരിച്ച് ഗിയർ മാറ്റണമെന്ന് മാത്രമാണുള്ളത്. സ്ഥാനം പ്രസക്തമല്ല. ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രി സ്റ്റാൻഡേർഡ് പ്രകാരമാണ് വാഹനങ്ങളുടെ ഗിയർ സംവിധാനം ക്രമീകരിക്കുന്നത്. ഇത് പരിശോധിച്ച ശേഷമാണ് Automotive Research Association of India വാഹനങ്ങൾക്ക് അനുമതി നൽകുന്നത്. നിയന്ത്രണം ഏർപ്പെടുത്താൻ സംസ്ഥാനത്തിന് അധികാരമില്ല. വേഗത്തിനനുസരിച്ച് ഗിയർ മാറ്റണമെന്ന് ചട്ടത്തിൽ പറയുന്നുണ്ടെങ്കിലും ഈ വാഹനങ്ങൾ വ്യാപകമായ പശ്ചാത്തലത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉപയോഗിക്കുന്ന വാഹനങ്ങളുടെ ട്രാൻസ്മിഷൻ, ഗിയർ സിസ്റ്റം, ഇന്ധനം എന്നിവ പരിശോധിക്കേണ്ടതില്ലെന്ന് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ വർഷം സംസ്ഥാന സർക്കാരിന് ഇതു സംബന്ധിച്ച് കത്തും നൽകി. അപേക്ഷകർക്ക് സ്വന്തം വാഹനം ടെസ്റ്റിന് ഉപയോഗിക്കാം. വാഹനത്തിൽ ജി പി എസ്, നിരീക്ഷണ ക്യാമറ എന്നിവ നിർബന്ധമല്ല. ഡ്രൈവിംഗ് പരീക്ഷയ്ക്ക് ഓട്ടോമേറ്റഡ് ടെസ്റ്റിംഗ് ട്രാക്കുകൾ വേണം. പുതിയ സർക്കുലറിലുള്ളത്: ഡ്രൈവിംഗ് ടെസ്റ്റിന് കാലിൽ ഗിയറുള്ള ഇരുചക്ര വാഹനങ്ങൾക്ക് മാത്രം. കാറുകളുടെ ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ടെസ്റ്റിന് ഗിയർ വാഹനങ്ങൾ നിർബന്ധം. ഡ്രൈവിംഗ് സ്കൂൾ വാഹനങ്ങളിൽ നിരീക്ഷണ ക്യാമറയും ജി പി എസും വേണം. സ്വകാര്യ വാഹനങ്ങളുടെ കാര്യത്തിൽ വ്യക്തതയില്ല. നിങ്ങൾ ഇതുവരെയായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക.